Hey, welcome back to
KottaHouse.
ആ, അപ്പൊ നമ്മൾ എങ്ങടാ പോണേന്നല്ലേ? എങ്ങടാ പോണ നമ്മള്? നമുക്ക് നാളെ ക്ലാസ് തുറക്കാണ്, സ്കൂളിൽ പോവാണ്. ഇവരൊക്കെ സ്കൂളിൽ പോവാണ്, ഞാനും പോവാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ അടുത്തുനിന്ന് ബുക്ക് തരണ സംഭവമുണ്ട്. അതേ, ഇവിടെ ആ ബുക്ക് തരണം. അപ്പോൾ ഞങ്ങളത് വാങ്ങാൻ വേണ്ടി പോവാണ്. അർജുട്ടൻ പാപ്പന്റെ കൂടെ മുന്നേ തന്നെ വണ്ടി കയറി പോയി, അവൻ നടക്കാനൊന്നും വയ്യ. അപ്പൊ ഞങ്ങൾ വ്ളോഗൊക്കെ എടുത്തിട്ട് ഇങ്ങനെ മെല്ലെ നടന്ന് വരാ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ അതാണ്. അവിടെ ഞങ്ങളുടെ ലൂക്കയുടെ കൊരയാണ് കേട്ടോണ്ടിരിക്കുന്നത്, കണ്ടു? അപ്പോ പോണത് കാണാം.
സഞ്ചിയൊക്കെ എടുത്തിട്ടാ പോണത്.
സഞ്ചിയൊക്കെ ഉണ്ട്, അതിന്റെ ഉള്ളിൽ ഞങ്ങൾ ബുക്ക് നിറച്ചിട്ട് വരും. അതിന്റെ ഉള്ളിൽ എന്താ പോവാ?
ഇപ്പോ
എന്തോ ഉണ്ട്. ആ ബുക്ക് പൊതിയണ പേപ്പർ ഇല്ലേ, റോൾ പേപ്പർ അത്. അപ്പൊ അതെ, അവരെ കണ്ട് പേടിച്ച് അയ്യോ.
അപ്പൊ ഞങ്ങൾ വളവെത്തി.
പോവാ. ഇപ്പൊ കണ്ടത് ആരാണ് അപ്പൂന്റെ യെസ്, ആ പട്ടിയും ആ പശുവൊക്കെ അപ്പൂന്റെ ഫ്രണ്ട്സാണെന്നാണ് പറഞ്ഞത്.
ഫ്രണ്ട്സ്.
അപ്പൊ അല്ലേ അപ്പോ? യെസ്. അപ്പൊ ഗൈസ്, നോക്കി നടച്ച ആടുകള്. ഇത് ഞങ്ങളുടെ അംഗനവാടിയാണ്. ഞാനും കണ്ണനും തക്കുടും അർജുട്ടനും. അബർണൂട്ടി പഠിച്ചിട്ടില്ല കേട്ടോ, അബർണൂട്ടി ഇവിടെ അല്ല പഠിച്ചത്. അപ്പൊ മിന്നു, ചീരുവിനെ കണ്ട? ചീരു, ഇതാണ് ചീരു.
ട്യൂഷൻ ടീച്ചറുടെ ഒപ്പം ഇരിക്കുന്ന നക്ഷത്ര.
ട്യൂഷൻ കുട്ടിയാണ് കേട്ടോ.
ഹായ് ചേട്ടാ. ഹായ്.
നല്ല ചൂട് ചായയും ബിസ്ക്കറ്റും കിട്ടിയിട്ടുണ്ട്. ഞങ്ങള് ബുക്കൊക്കെ വാങ്ങിച്ച് സഞ്ചിയിലാക്കി. ഇപ്പൊ പോണ വഴിക്ക് വന്നതും ഞങ്ങളൊക്കെ രണ്ടെണ്ണം കയറി. തക്കുണ്ടൊക്കെ പറഞ്ഞ. അപ്പൊ ഇന്നത്തെ കഴിഞ്ഞു ഗൈസ്, ഞങ്ങൾ പോവാണ്. ബൈ.
ബൈ.